എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടോ. അപ്പോൾ ഞാൻ ഇത് ഈ ചാനൽ എന്ന് പറഞ്ഞാൽ വളരെ വളരെ നല്ലൊരു ചാനലാണ്. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ടൊന്ന് പ്രോത്സാഹിപ്പിക്കൂ. പിന്നെ എന്താ പറയണത്, എൻ്റെ ചാനലിനെ ഞാൻ തന്നെ ഒന്ന് പൊക്കി പറഞ്ഞോട്ടെ, ദൈവത്തെ ഓർത്ത് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂട്ടോ. കണ്ടിഷ്ടമാവണമെങ്കിലൊക്കെ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് തരും. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കുമ്പളൂസ് നാരങ്ങയാണ്. ഇനി വേറെ നാട്ടിലൊക്കെ എന്താ പറയണതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ബബ്ലൂസോ കുബ്ലൂസ് എന്നൊക്കെ പറയണേക്കാം. ഇവിടെ ഞങ്ങൾ പറയണത് കുമ്പളൂസ് നാരങ്ങ. അത് ഈ നമ്മൾ എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടണത് തിന്ന് അവിടെ ഇവിടെയൊക്കെ അതിൻ്റെ കുരു കൊണ്ടിടുമ്പോൾ മുളച്ച് വന്നതാണ് കേട്ടോ. ഈ വീടിന് ചുറ്റുമുണ്ട് ഈ സംഭവം ഇപ്പം. അപ്പോൾ ഈ രണ്ടെണ്ണത്തും ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. വേറൊരെണ്ണത്തും ഉണ്ടായിട്ടില്ല, എന്നാലും വലുതായിട്ട് നിൽക്കണുണ്ട്. അതായത് തെക്കുണ്ട്, വടക്കുണ്ട്, കിഴക്കുണ്ട്, എല്ലാ വസ്തുവും നമ്മുടെ കുമ്പളോസ് നാരങ്ങ വളർന്ന് നിൽപ്പുണ്ട്. പിന്നെ ഭയങ്കര കുറേയൊന്നും ഉണ്ടാവില്ല കേട്ടോ, വല്ല ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. അതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ ഇത്. പിന്നെ നമ്മുടെ വീഡിയോസ് കുറച്ച് ദിവസമായിട്ട് വൈകിയാണ് വരുന്നത്. കാരണം ദൈവം സഹായിച്ച് ഞങ്ങൾക്കിപ്പോൾ വളരെ നല്ലൊരു കാലമാണ്. അതായത് എന്താ പറയണത്, അസുഖം ഒഴിഞ്ഞിട്ട് നേരമില്ല എന്ന് പറയണ ഒരു സമയമാണ്. കാരണം എനിക്കല്ല കേട്ടോ, ഇവിടെ നമ്മുടെ ഇവിടെ അമ്മയ്ക്ക് ഒരു കുറച്ച് നടുവിനൊക്കെ കാലിനൊക്കെ ഒരു പ്രശ്നമായി. അപ്പോൾ അങ്ങനെ നടക്കാൻ പറ്റണില്ല ആൾക്ക്. അപ്പോൾ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയതിനെ കൊണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോസൊക്കെ എടുക്കാനുള്ള ഒരു മൂഡൊക്കെ എനിക്ക് അങ്ങോട്ട് പോയായിരുന്നു. അതുകൊണ്ടിട്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോസൊക്കെ വൈകിയത്. ആരും കാത്തിരിക്കുന്നില്ലെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ, സമാധാനിച്ചോട്ടേടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അടിച്ച് കഴുകി അങ്ങോട്ട് ഇതാക്കിയേക്കാന്ന് കരുതി. കണ്ട അവിടെയൊക്കെ പൂപ്പലാണ് കേട്ടോ. നിങ്ങളതൊക്കെ കണ്ട ഇതെന്താണ് അങ്ങനെ കിടക്കണേ ഇങ്ങനെ കിടക്കണേന്നൊന്നും പറയല്ലേ കേട്ടോ. ഇത് പഴയ ഒരു വീടാണ്, നമുക്കിത് പുതിയ വീടൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഇതൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ 2018 വെള്ളം കയറിയിട്ട് നമ്മൾ വേറൊന്നും ചെയ്തിട്ടില്ല, എല്ലാം കഴുകി തേച്ച് കളഞ്ഞു എന്നല്ലാതെ അതിൻ്റെ ആ ഒരു എന്താ പറയണത് പെയിൻ്റൊന്നും ചെയ്തിട്ടുണ്ടായില്ല. കാരണം നിങ്ങൾക്കിപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാം വെള്ളം കയറിയ ഭാഗമാണ് ആ ഒരു വര പോലെ കാണണം മതിലുമ്മ. അത്രയും വെള്ളം നമ്മുടെ ഇവിടെ കയറിയിട്ടുണ്ട്. അത് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഈ ചെങ്കല്ലാട്ടേണ്. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ മാറാതെ ആ ഒരു വരയൊക്കെ അങ്ങനെ തന്നെ നിൽക്കണേ കേട്ടോ. ആ വെള്ളം കയറിയ ഭാഗം ഇപ്പോഴും ഒരു നനവ് പോലെ തന്നെയാണ്. ഇത്രയും വർഷമായെങ്കിലും നനവ് പോലെ തന്നെ നിൽക്കണേ കേട്ടോ.
അതുകൊണ്ടിട്ട് അതിൻ്റേതായ വൃത്തികേടുകളൊക്കെ ഉണ്ടാവും. പിന്നെ ആണെങ്കിൽ എന്താ പറയണത്, ഈ റോഡ് സൈഡ്, ഈ റോഡിൻ്റെ അടുത്തായിട്ട് വണ്ടിയൊക്കെ പോകുമ്പോൾ ഏതേരം പൊടിയാണ്, ഇവിടെയൊക്കെ മണ്ണ് ഇതൊക്കെ ആയിട്ട് കിടക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കഴുകി ഇട്ടേക്കാം, ഇതിരി മെനയിലൊക്കെ കിടന്നോട്ടെ. അപ്പോൾ ഇന്ന് അപ്പോൾ ഇത് ഞാൻ ഉച്ചയ്ക്ക് വേറെ പ്രത്യേകിച്ചൊന്നും വെച്ചില്ല. കാരണം ഇവിടെ കുറച്ച് ദിവസമായിട്ട് പച്ചക്കറിയാണ് നമ്മൾ കൂട്ടണത്. കാരണം അതിൻ്റെ ഇടയ്ക്ക് ചേട്ടനും ഈ പറഞ്ഞ കൂട്ട് കുറച്ച് നടുവേദനയും കാര്യങ്ങളൊക്കെ വന്നതും കൊണ്ടിട്ട് നമ്മൾ ആയുർവേദം കാണിച്ചു. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു പച്ചക്കറി കഴിച്ചാൽ മതി മക്കളെ, ഇനി വേറൊന്നും കഴിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ എന്നാൽ ആയിക്കോട്ടെ, കുറച്ച് ദിവസമല്ലേ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പം എനിക്കറിയാത്ത കുറേ മേഖലകളിലൂടെയൊക്കെ ഞാൻ കടന്നു പോവുകയാണ്. കാരണം ഇതെന്തെന്നാണ്, പരിപ്പിൽ തക്കാളിയും മുരിങ്ങാക്കോലൊക്കെ ഇട്ടിട്ട് അത് തേങ്ങ അരച്ച് വെക്കണ കറിയാണ് കേട്ടോ. ഇതൊക്കെ ഞാനങ്ങനെ ചെയ്യാത്ത കറികളൊക്കെയാണ്, പക്ഷെ ചെയ്തു നന്നായിരുന്നു. ഞാൻ സ്വയം പൊക്കി പറഞ്ഞോട്ടെ, വളരെ നന്നായിരുന്നു. ഇല്ല കേട്ടോ, എന്താണെന്ന് വെച്ചാൽ പണ്ട് വീട്ടിലൊക്കെ ഇങ്ങനെ അമ്മ അങ്ങനെ തേങ്ങ അരച്ചൊന്നും അധികം വെക്കില്ല, എന്നാലും ഇങ്ങനത്തെ കറികളൊക്കെ അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ വെച്ചതാണ്. ഞാൻ താള് വെച്ച് ചെയ്യാമെന്നാണ് കരുതിയത്. അപ്പം ഇനി താള് ചിലപ്പോൾ ചേട്ടന് ഇഷ്ടമായില്ലെങ്കിലാന്ന് കരുതി ഞാൻ പിന്നെ വെച്ചില്ല. അപ്പം അങ്ങനെ അതിലിനിയൊരു വറവിടണം. അപ്പം എൻ്റെ കുഞ്ഞി ചട്ടിയെ അതിലൊരു പ്രോബ്ലം വന്നു. കാരണം ഇവിടെ അമ്മയ്ക്കിപ്പോൾ കുഴമ്പൊക്കെ ഇടണേ കൊണ്ട് കുഴമ്പ് അതിൽ ചൂടാക്കിയപ്പോൾ ഇപ്പം ആ ചട്ടി അടുപ്പത്ത് വെക്കുമ്പോൾ ഭയങ്കര ആ ഒരു സ്മെല്ല് അത് പോണില്ല. അതായത് ഈ സാധനം നമ്മൾ ചട്ടി ഇങ്ങനെ എന്തെങ്കിലും വേണ്ടി അടപ്പത്ത് വെക്കുമ്പോഴേക്കും അതിൻ്റെ ഭയങ്കര കുത്തണ മണോട്ടോ. ഞാനെന്നാൽ സോപ്പും വെള്ളത്തിൽ കുറേ നേരം ഇട്ട് വെച്ചു, പിന്നെ സോപ്പ് ഇട്ട് തേച്ചൊരച്ച് കഴുകി എന്തൊക്കെ ഇട്ടിട്ടും പോണില്ല. ഇപ്പം എനിക്ക് ആ ചട്ടി എടുക്കുമ്പോൾ ആ ഒരു സ്മെല്ലിൻ്റെ ഒരു ഓർമ്മയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനിപ്പോൾ അത് എടുക്കണില്ല. അപ്പം ഈ വലിയ പത്തായം പോലത്തെ ചട്ടിയിലിട്ടാണ് നമ്മളിപ്പോൾ എന്തെന്നാണ് വറവുണ്ടാക്കണത് അതിലോട്ടിടാനായിട്ട്. മറ്റേതാണെങ്കിൽ സുഖമുണ്ട്, നമുക്കിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് ഈ കൈ കൊണ്ട് അപ്പുറത്തോട്ടെടുത്ത് ഒഴിച്ചാൽ മതി. ഭയങ്കര സുഖമുള്ള ഏർപ്പാടാണ്. പക്ഷേ ഇതിപ്പോൾ ഈ ഞാനെടുത്ത് കമത്തി മറിച്ച് തിരിച്ചൊക്കെ ഇടേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, ഞാൻ അടുത്തത് ഓർഡർ ചെയ്യാൻ പോകുന്നുണ്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ഞാനിങ്ങനെ ഒരു പുതിയ മോഡൽ വൈറ്റ് കളറ് ഇങ്ങനെ ഒരു കുത്തു കുത്ത് കൊള്ള മോഡലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കണുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് ഒരെണ്ണം കാണുമ്പോൾ അതാണ് ഇഷ്ടം, അടുത്ത് കാണുമ്പോൾ ഇതാണ് ഇഷ്ടം, അങ്ങനെയൊക്കെ തോന്നൽ വരും. എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ വെച്ചുകൊണ്ടിരിക്കണേണ്. അടുത്ത് തന്നെ ഞാൻ മേടിക്കുന്നതാണ്. അപ്പം അത് ഇനി അതിലോട്ടെടുത്ത് ഒഴിക്കണം. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. പിന്നെ എൻ്റെ വീഡിയോ ഞാനിങ്ങനെ ദിവസവും വീഡിയോ ഇടാൻ പറ്റണില്ല എന്ന്. കാരണം വീഡിയോ ഇടണമെന്നൊക്കെ കരുതും. നമ്മൾ ഡെയിലി ഇട്ടാലേ നമ്മുടെ വീഡിയോയ്ക്കൊരു വ്യൂസ് കിട്ടുള്ളൂ. പക്ഷേ ഞാനീ വല്ലപ്പോഴും ഇടണേ കൊണ്ടിട്ട് എൻ്റെ വീഡിയോസൊക്കെ അങ്ങോട്ട് പുറകിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പിൽ നിന്ന് പുറകിലോട്ടാണ് എൻ്റെ പോക്ക്. സാധാരണ യൂട്യൂബ് ചാനലുകളൊക്കെ പുറകിൽ നിന്ന് മുമ്പിലോട്ട് കയറി വരും. പക്ഷെ ഞാനെന്ന് പറഞ്ഞാൽ മുമ്പിൽ നിന്ന് പുറകിലോട്ട് പോകും. അതാണ് എൻ്റെ രീതി. ഇത് ഈ ഒരു സിസ്റ്റം വീട്ടിൽ അമ്മ പണ്ട് ചെയ്യുമട്ടെ, ഇങ്ങനെ അതിലോട്ട് ചൂട് ചട്ടിയിലോട്ട് ഇങ്ങനെ ചാറെടുത്തൊഴിക്കും. ആ ചാറിൻ്റെ ആ സൗണ്ടൊക്കെ കേൾക്കാൻ ഭയങ്കര രസമാണല്ലേ. എനിക്കതൊക്കെ പണ്ടിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ. കണ്ട സൂപ്പർ, കാണാനൊക്കെ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ എൻ്റെ കറിക്ക്. ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞാൻ വിചാരിക്കും ഇതൊക്കെ ഞാൻ തന്നെയാണ് വെച്ചതെന്ന് കഴിച്ചു നോക്കുമ്പോൾ. അപ്പോൾ ചാറ് കറി മാത്രം പോരാ, അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ ഇന്ന് ക്യാബേജ് തോരനാട്ടോ. ഇവിടെ വില പോകുന്ന ഐറ്റംസാണ് ക്യാബേജ്, അച്ചിങ്ങ, കോവക്ക, ഇതൊക്കെയാണ് അങ്ങോട്ട് പോവുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ മാത്രം തിന്നുന്ന, എനിക്ക് മാത്രം. അപ്പം അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്. എന്തോ എനിക്ക് പക്ഷേ ഇഷ്ടമാണ് കേട്ടോ എല്ലാ പച്ചക്കറിയൊക്കെ. അപ്പോൾ അതിലേക്ക് ഈ ക്യാബേജ് അരിഞ്ഞിട്ട് അതിലോട്ട് എല്ലാം കൂടി വെട്ടിക്കൂട്ടിയിട്ടിട്ട് അങ്ങോട്ട് എന്താണ് ഞെരടി ഞെരടി എടുക്കും. എന്നിട്ട് അതങ്ങോട്ട് കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് ഇതങ്ങോട്ട് ഇടും. ഇത്രേ ഉള്ളൂ. എന്നിട്ട് അത് ആവി കിടന്ന് അങ്ങനെ വേവും. അതാണ് കേട്ടോ എൻ്റെ ഒരു രീതി. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായി. ഈ വെള്ളം തിളച്ച് വരണുള്ളൂ. കുടിവെള്ളം പെട്ടെന്ന് പെട്ടെന്ന് തീരും. അപ്പം അങ്ങനെ സന്ധ്യ ആവാറായിട്ടുണ്ട്. അപ്പം നമ്മൾ നിലവിളക്കൊക്കെ ഒന്ന് തേച്ച് കഴുകി വെക്കണം. അപ്പം അത് ഞാൻ അയ്യോ ചുമ, ഇടയ്ക്ക് ഭയങ്കര ചുമയാണ് കേട്ടോ. അപ്പോൾ പുളിയും പിന്നെ എന്തെന്നാണ് പുളിയും സോപ്പ് ഓയിലും കൂടി ചേർത്തിട്ട് നമ്മൾ ആ പുളിയിട്ട് തന്നെ തേക്കുകയാണ്. ചിലതിൽ ഉപ്പൊക്കെ ഇടണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സോപ്പ് ഓയിൽ വെച്ചിട്ട് തേച്ചാലും വെളുത്തോളും. അതിന് ആ പുളി ഉണ്ടെങ്കിൽ പുളിയുടെ ആ ഒരു ഇത് കൊണ്ടിട്ട് അങ്ങോട്ട് വെളുത്ത് വെളുമ്പിയായിട്ടിരിക്കും ഇങ്ങനെ. ശരിക്കും പുളിയൊന്നും ഇടരുതെന്നാണ് പറയണത്. വെറുതെ ഇങ്ങനെ സോപ്പിട്ട് മയക്കിയെടുക്കണേ നല്ലതെന്ന് പറയണത് കേട്ടോ. അപ്പോൾ ആ ഒരു സ്വർണ്ണ കളർ അങ്ങനെ തന്നെ നിൽക്കും എന്നൊക്കെയാണ് പറയണത്. പക്ഷേ ഇതൊക്കെ പഴയതാണല്ലോ. അത് ഞാനൊക്കെ ഇവിടെ വരുമ്പോൾ ഉള്ള വിളക്കൊക്കെ കേട്ടോ. അപ്പോൾ അതിഞ്ഞി തേച്ച് കഴുകിയിട്ട് നമ്മൾ വെച്ചിട്ട് സന്ധ്യയാകുമ്പോൾ കത്തിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് യാത്ര ചെയ്യും കേട്ടോ. കാരണം ഇടയ്ക്ക് ഒന്ന് പുറത്തോട്ടൊക്കെ പോകും. ഇവിടെയൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇവിടെ എന്നല്ല, എൻ്റെ വീടിൻ്റെയൊക്കെ അടുത്തൊക്കെ നല്ല വൈകുന്നേരമൊക്കെ പോയിരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഇടയ്ക്ക് വൈകുന്നേരമൊക്കെ ഞങ്ങൾ പോകും. ഇപ്പം ഈ മറ്റേ എന്താണ് നമ്മുടെ കാറ് ഐട്ടംകുട്ടം വന്നേ പിന്നെ നമ്മൾ അതിൽ പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. ഇപ്പോൾ ടൂ വീലറുമ്മേ ആകുമ്പോൾ വീഡിയോ എടുക്കാൻ എനിക്ക് ഈ മൊബൈൽ പിടിക്കാൻ ഭയങ്കര പേടിയാണ്. കാരണം കയ്യിൽ നിന്ന് എങ്ങാനും തെറിച്ച് പോയാലോ. അപ്പം കാരണം ഈ മൊബൈൽ ഇപ്പം എൻ്റെ ഒരു സ്വത്താണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടൊരു ഐറ്റമാണ്. അപ്പം ഇത് നമ്മുടെ അവിടെ ഉണ്ടായ പൂവാണ് കേട്ടോ. അടിപൊളിയാണല്ലേ, ഓണത്തിനൊക്കെ ഇടാൻ നല്ലതാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇത്തവണ ഓണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അല്ലെങ്കിൽ ഓണം ഇടണ ഒരു ആളല്ല. എനിക്ക് അങ്ങനത്തെ ഒരു ഇതിനോട് പണ്ട് ഞാൻ ഇന്ന് വരെ ഇട്ടിട്ടില്ല കേട്ടോ, അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. ഇനിയൊരു സീതമ്മപ്പഴമുണ്ട്. അത് ഞാൻ വരുമ്പോൾ കുഞ്ഞായിരുന്നൊരു ചെടിയായിരുന്നു. അതിപ്പോൾ വലുതായി വലുതായി മക്കളൊക്കെ ആയി കണ്ട. അതുമ്പോൾ അവിടെ ഒരെണ്ണമുണ്ട്, ദേ ഇവിടെ ഒരെണ്ണമുണ്ട്, പിന്നെ ഇതിൽ അതിൻ്റെ അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, കാണിച്ചു തരാം. അതേ കണ്ട. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനിയിപ്പം നമ്മളൊന്ന് പോണതേ. എന്തൊരു രസമാണ് അവിടെയൊക്കെ വൈകുന്നേരം പോയിരിക്കാനായിട്ട്. അതായത് നമ്മൾ മഞ്ഞുമലയ്ക്ക് പോണ വഴി തന്നെയാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഷൂട്ടിങ്ങൊക്കെ എപ്പോഴും മിക്കപ്പോഴും ഷൂട്ടിങ്ങൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ അഞ്ചാം പാതിര, ദേ ഇവിടെയൊക്കെ അഞ്ചാം പാതിരയുടെ ഒരു ഷൂട്ടിങ്ങൊക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ല ഒരു പ്രദേശമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഏതാണ്ടൊക്കെ അവസാനിക്കാറായിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ നിലവിളക്കൊക്കെ കത്തിക്കണേണ്. കത്തിച്ച് കഴിഞ്ഞാൽ നാമം ചൊല്ലണ പരിപാടിയൊന്നുമില്ല കേട്ടോ. കാരണം നേരത്തെ ഇപ്പം ചെറുതായിരുന്നപ്പോഴൊക്കെ ചൊല്ലുമായിരുന്നു കേട്ടോ. ഇപ്പം നാമം ചൊല്ലൽ നമുക്ക് ഡെയിലി ചൊല്ലുകയാണെങ്കിൽ ഡെയിലി ചൊല്ലണം. ഇപ്പം അത് നമുക്ക് ഈ നേരത്തൊന്നും ചൊല്ലാനായിട്ട് കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ എനിക്ക് തയ്ക്കാനുണ്ടാവും, ബിസിയായിട്ട് വർക്കായിരിക്കും. ഇപ്പം ആണെങ്കിൽ പഠിപ്പിക്കാനിരിക്കണ സമയവുമാണ് നമ്മൾ. അപ്പോൾ ഇവനെ പഠിപ്പിക്കാനിരുത്തുമ്പോൾ അത് തന്നെ കുറേ നേരം പിടിക്കും. പിന്നെ അത് കഴിഞ്ഞ് വല്ല കറിയൊക്കെ വെക്കാനുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ. അതുകൊണ്ട് ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാറില്ല. പണ്ട് വീട്ടിലൊക്കെ ഇരുന്നപ്പോൾ ഇങ്ങനെ നാമമൊക്കെ ചൊല്ലി, അത് വലിയ വായിലൊക്കെ നമ്മൾ ചൊല്ലുകയൊക്കെ ചെയ്യും. വലിയ വായിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒച്ചയിൽ. എൻ്റെ ഭാഷ ഒരു ഇത്തിരി ഇതാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി പറഞ്ഞോട്ടെ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ഞാൻ വരാൻ ശ്രമിക്കും. ശ്രമിക്കുകയല്ല, വരാം. ഓക്കെ.